വേനലവധി ആഘോഷിക്കാൻ ഭാര്യയുടെയും രണ്ട് മക്കളുടെയും കൂടെ ഒരു ഷിപ്പിൽ കടലിലൂടെ ഉല്ലാസയാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് ടോം. ഭാര്യ ജൂലിയയും മക്കളായ കേസിയും ബെന്നുമാണ് ടോമിന്റെ കൂടെയുള്ളത്. സന്തോഷത്തോടെ കടലിലൂടെ ക്രൂയിസ് ചെയ്തങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ കുടുംബം. ടോമിന്റെ മകൻ ബെൻ അവിടെ ചൂണ്ടയിട്ട് കൊണ്ടിരിക്കുന്നു. ടോം അവിടേക്ക് വന്നുകൊണ്ട് തന്റെ മകന് ഫിഷിങ്ങിനെ കുറിച്ചുള്ള ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേസമയം ടോമിന്റെ ഭാര്യ ജൂലിയ കടലിലൂടെ നീന്തി ഉല്ലസിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നീന്തി ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്ന ജൂലിയക്ക് പെട്ടെന്നാണ് ഒരു അനുഭവം ഉണ്ടാകുന്നത്. എന്തോ ഒരു പ്രത്യേക കറണ്ട് തന്നെ കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് പോലെ അനുഭവപ്പെടുന്നു. അപകടമണത്ത ജൂലിയ വേഗം ഷിപ്പിലേക്ക് തന്നെ നീന്തിക്കയറാൻ വേണ്ടി പരിശ്രമിക്കുന്നു. എന്നാൽ ജൂലിയക്ക് അതിന് സാധിക്കാതെ വരുന്നു. എന്തോ ഒരു അജ്ഞാത ശക്തി ജൂലിയയെ കൂടുതൽ കടലിലേക്ക് തന്നെ ആഴ്ത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് പോലെ. ഒടുവിൽ ജൂലിയ തളർന്നു പോവുകയും നീന്താൻ കഴിയാതെ നിലവിളിക്കുകയും ചെയ്യുന്നു. ബെന്നിനെ ചൂണ്ടയിടൽ പരിശീലിപ്പിക്കുകയായിരുന്ന ടോമി ഒരു നിലവിളി കേൾക്കുകയും കടലിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ജൂലിയ മുങ്ങിത്താഴുന്നതാണ്. വേഗം തന്നെ കേസിയെ കൊണ്ട് ഈ ഒരു ഷിപ്പ് ജൂലിയയുടെ അടുത്തേക്ക് അടുപ്പിക്കുന്നു. ടോം കടലിലേക്ക് എടുത്തു ചാടി തന്റെ ഭാര്യയായ ജൂലിയയെ രക്ഷപ്പെടുത്തുന്നു. ടോം ജൂലിയോടും തന്റെ മക്കളോടും പറയുന്നു, നമ്മൾ യാത്ര പുറപ്പെടുന്നതിന് മുൻപേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നിർദ്ദേശം നൽകിയപ്പോൾ പറഞ്ഞതല്ലേ, ആരെങ്കിലും കടലിലേക്ക് നീന്താൻ വേണ്ടി ചാടുമ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് വേണം പോകാൻ. ഇപ്പോൾ തന്നെ നിന്റെ നിലവിളി ശബ്ദം ഞാൻ കേട്ടില്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പിന്നീട് ഇവർ അല്പം കൂടി കോഷ്യസായിക്കൊണ്ട് യാത്ര തുടരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ബെന്നിന്റെ ബർത്ത്ഡേ ദിവസം വന്നെത്തുന്നു. ബർത്ത്ഡേ ഇവർ വളരെ ഗ്രാൻഡായി തന്നെ ആ ഒരു ഷിപ്പിനകത്ത് വെച്ച് ആഘോഷിക്കുകയാണ്. ഇവർ പുറപ്പെടുന്നതിന് മുൻപേ തന്നെ ബെന്നിന് ബർത്ത്ഡേ ഗിഫ്റ്റായി നൽകാൻ വേണ്ടി ടോമും ജൂലിയുമെല്ലാം ഓരോ വളരെ പ്രിയപ്പെട്ട സമ്മാനങ്ങൾ വാങ്ങിവെച്ചിരുന്നു. ബെന്നിന് വളരെ പ്രിയപ്പെട്ട ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ് ഇവർ ബർത്ത്ഡേ ഗിഫ്റ്റായി നൽകുന്നു. ബെന്നിന്റെ ബർത്ത്ഡേ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കേസി അവളുടെ ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് ഷിപ്പിന്റെ അപ്പർ ഡെക്കിലേക്ക് പോകുന്നു. എന്നിട്ട് ന്യൂയോർക്കിലുള്ള അവളുടെ ബോയ് ഫ്രണ്ടുമായി വീഡിയോ കോളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മൊബൈൽ ടവറിൽ നിന്നുള്ള സിഗ്നൽ വളരെ കുറവായതുകൊണ്ട് തന്നെ വീഡിയോ കോൾ ഇന്ററപ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി കേസിയുടെ ബോയ് ഫ്രണ്ട് ഇപ്പോൾ ഫ്ലാറ്റിന്റെ ടെറസിൽ കയറിയിരുന്നു കൊണ്ടാണ് കേസിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇവരുടെ വീഡിയോ കോളിങ്ങിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് സിഗ്നൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേസിയുടെ ബോയ് ഫ്രണ്ട് കേസിയോട് പറയുന്നു, ഇവിടെ ആകാശത്തെല്ലാം അസാധാരണമായ രീതിയിൽ മേഘങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്നു, അതിശക്തിയായ ഇടിമിന്നലുമുണ്ട്. ഇത്രയും പറഞ്ഞു തീരുമ്പോഴേക്കും ഇവരുടെ വീഡിയോ കോൾ പൂർണ്ണമായും ഇന്ററപ്റ്റ് ആവുന്നു. വീണ്ടും കണക്ട് ചെയ്യാൻ വേണ്ടി കേസി പലതവണ വിളിച്ചു നോക്കുമെങ്കിലും പൂർണ്ണമായും സിഗ്നൽ വിച്ഛേദിക്കപ്പെട്ടിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം തന്റെ ബോയ് ഫ്രണ്ടുമായി ഒന്ന് മനസ്സറിഞ്ഞ് സംസാരിക്കാൻ കഴിയാത്തതിന്റെ സങ്കടത്തിലും ദേഷ്യത്തിലുമെല്ലാം കേസി താഴേക്ക് തന്നെ വരുന്നു. ഇതേസമയം ഇവരുടെ ഷിപ്പിൽ എന്തൊക്കെയോ വന്ന് അടിക്കുന്നത് പോലെ ഇവർക്ക് അനുഭവപ്പെടുന്നു. ഷിപ്പിൽ നിന്നും കടലിലേക്ക് ലൈറ്റ് തെളിയിച്ച് നോക്കുന്ന ഇവർ കാണുന്നത് ഇവരുടെ ഷിപ്പിന് ചുറ്റും വന്നുകൂടിയിരിക്കുന്ന ഭീമൻ തിമിംഗലങ്ങളെയാണ്. കൗതുകത്തോടെ ഇവർ തിമിംഗലങ്ങളെയും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇവരുടെ ഷിപ്പിന്റെ പ്രൊപ്പല്ലർ ചെന്നുകൊണ്ടൊരു തിമിംഗലം അടിക്കുകയും അതോടുകൂടി ഷിപ്പിന്റെ എഞ്ചിൻ തകരാറിലാവുകയും ചെയ്യുന്നു. ഷിപ്പിന്റെ തകരാറെന്താണെന്ന് പരിശോധിക്കാൻ വേണ്ടി ബ്രീത്തിംഗ് മാസ്ക് എല്ലാം വെച്ചുകൊണ്ട് ടോം കടലിലേക്ക് ചാടുന്നു.
എന്നാൽ അല്പസമയത്തിന് ശേഷം ദേഹമെല്ലാം മുറിഞ്ഞ നിലയിൽ ടോം തിരികെ വന്നുകൊണ്ട് കപ്പലിലേക്ക് കയറുന്നു. ഷിപ്പിന്റെ കേടുപാടുകൾ പരിശോധിക്കുന്നതിനിടക്ക് അജ്ഞാതമായ എന്തോ ഒരു വസ്തു തന്റെ പിറകിലൂടെ വരുന്നത് പോലെ ടോമിന് അനുഭവപ്പെടുകയും പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നതിനിടക്ക് ഷിപ്പിന്റെ പ്രൊപ്പല്ലറിൽ തട്ടിക്കൊണ്ട് ദേഹം മുറിയുകയായിരുന്നു. ജൂലിയ തന്റെ ഭർത്താവിന്റെ മുറിവേറ്റ ഭാഗങ്ങൾ തുന്നിച്ചേർക്കുന്നു. ഇവരുടെ ഷിപ്പ് കേടായ വിവരം കരയിലെ കൺട്രോൾ റൂമിനെ അറിയിക്കാൻ വേണ്ടി ഇവർ ഇവരുടെ റഡാർ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ശ്രമിച്ചു നോക്കുന്നു. എന്നാൽ റഡാറിന്റെ സിഗ്നലെല്ലാം നിലച്ചു പോയിരിക്കുന്നു. അസാധാരണമായി ഭൂമിക്കും കടലിനുമെല്ലാം എന്തൊക്കെയോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ശക്തിയായ തിരമാലകൾ ആഞ്ഞടിച്ചത് മൂലം ഇവരുടെ ഷിപ്പ് ആടിയുലയാൻ തുടങ്ങുന്നു. അപ്പർ ഡെക്കിലായിരുന്ന ഇവരെല്ലാവരും വേഗം ലോവർ ഡെക്കിലേക്ക് ഓടിക്കയറിക്കൊണ്ട് ഡോറുകളെല്ലാം ക്ലോസ് ചെയ്യുന്നു. എന്നിട്ട് ലൈഫ് ജാക്കറ്റും ധരിച്ച് ഇവർ എല്ലാവരും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുകയാണ്. അതിശക്തിയായ ഷിപ്പിന്റെ ആടിയുലയൽ മൂലം ഇവരെല്ലാവരും ഛർദ്ദിച്ച് അവശരായി ബോധരഹിതരായി വീണു പോകുന്നു. പിന്നീട് കുറെ സമയത്തിന് ശേഷം ഇവർക്ക് ബോധം തിരികെ ലഭിക്കുന്നു. ഷിപ്പിന്റെ അപ്പർ ഡെക്കിൽ നിന്നും മുകളിലേക്ക് കയറി വന്നുകൊണ്ട് പുറത്തേക്ക് നോക്കുന്ന ഇവർക്ക് ഇവരുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. സമുദ്രമിതാ ഇവിടെ അപ്രത്യക്ഷമായിരിക്കുന്നു. ഇവരുടെ ഷിപ്പ് ഒരു മരുഭൂമിയിൽ നങ്കൂരമിട്ട് കിടക്കുന്ന പോലെ കിടക്കുകയാണ്. ചുറ്റിനും പർവ്വതങ്ങൾ തലയുയർത്തി നിൽക്കുന്നു. കടലിലുണ്ടായിരുന്ന വെള്ളമെല്ലാം എവിടെ പോയി? ഇത്ര പെട്ടെന്ന് ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗവുമുള്ള കടൽ അപ്രത്യക്ഷമാവുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നേയില്ല. ഇതെല്ലാം കണ്ട് ശരിക്കും ഭയന്നു പോയ കേസി കരയുകയാണ്. എന്നാൽ ചെറിയ മകനായ ബെന്നാവട്ടെ അവൻ ഇതിൻ്റെ ഒന്നും ഗൗരവമറിയാത്തത് കൊണ്ടാവാം അവൻ അതിലൂടെ കളിച്ച് രസിച്ച് നടക്കുകയാണ്. അവിടെ നിന്നും ലഭിച്ച ഭീമൻ ഞണ്ടുകളെ അവൻ്റെ പിതാവായ ടോമിൻ്റെ ദേഹത്ത് കൊണ്ടുവന്നിട്ട് കൊണ്ട് അവൻ കളിക്കുകയാണ്. ടോം ഒരിക്കൽ കൂടി ഷിപ്പിനകത്തെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, റേഡിയോ സിഗ്നൽ വരികയും അപ്പുറത്ത് മറ്റൊരാളുമായി കണക്റ്റ് ആവുകയും ചെയ്യുന്നു. അതീവ സുരക്ഷയുള്ള വെസൽ എക്യുപ്മെന്റ്സിൽ ആഴക്കടലിൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘത്തിന്റെ തലവനായിരുന്നു അത്. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അതിതീവ്രമായ സമുദ്രത്തിനടിയിലെ പ്രഷറിൽ നിന്നുമെല്ലാം സംരക്ഷണം നൽകുന്ന പ്രത്യേക രീതിയിലുള്ള വെസലായിരുന്നു അത്. എന്നാൽ നിശ്ചിതമായ ആളുകളെ മാത്രം ഉൾക്കൊള്ളാനുള്ള ശേഷി അതിനുണ്ടായിരുന്നുള്ളൂ. അയാളുമായുള്ള സംസാരത്തിൽ നിന്നും രണ്ടുപേരെ കൂടി ഉൾക്കൊള്ളുവാനുള്ള ശേഷി ആ ഒരു എക്യുപ്മെന്റിലുണ്ടെന്ന് ടോം മനസ്സിലാക്കുന്നു. അവരിപ്പോഴുള്ള കോർഡിനേറ്റ്സും പൊസിഷനുമെല്ലാം ടോം അയാളിൽ നിന്നും മനസ്സിലാക്കുന്നു. എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളുമുണ്ട്. നിങ്ങൾ പറഞ്ഞത് പ്രകാരം രണ്ടുപേരെ കൂടി അതിൽ ഉൾക്കൊള്ളുമെങ്കിൽ എൻ്റെ രണ്ട് മക്കളെ നിങ്ങൾ ദയവ് ചെയ്ത് രക്ഷിക്കണം. ഞങ്ങളിതാ നിങ്ങളുടെ അടുത്തേക്ക് പുറപ്പെടുകയായി. ഇവരുടെ ഷിപ്പിപ്പോയുള്ള ഈ ഒരു കോർഡിനേറ്റിൽ നിന്നും ഏതാനും മൈലുകൾക്കപ്പുറമാണ് ആ ഒരു സംഘമുള്ളത്. ഇവർ ഷിപ്പിലുണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങളുമെല്ലാം ശേഖരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്തതാ അജ്ഞാതനായ ഒരാൾ അതിലൂടെ നടന്നു വരുന്നു. ദിവസങ്ങളോളം തൻ്റെ കുടുംബവുമായി കടലിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ടോമിന് ഇയാളെ കണ്ടതും വളരെയധികം സന്തോഷമാവുകയും ഷിപ്പിൽ നിന്നും ഒരു വാട്ടർ ബോട്ടിലും തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇയാളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. കാലിന് സാരമായിട്ടെന്തോ പരിക്കേറ്റത് മൂലം പ്രയാസപ്പെട്ടുകൊണ്ട് ചതുക്കിക്കൊണ്ടാണ് അയാൾ നടന്നു വരുന്നത്. നിങ്ങളുടെ കാലിനെന്ത് പറ്റി? നിങ്ങൾ വളരെയധികം ക്ഷീണിച്ചിട്ടുണ്ടല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ടോം തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ അയാളുടെ നേരെ നീട്ടുന്നു.
അയാളുടെ കയ്യിൽ നീളമേറിയ ഇരുമ്പിന്റെ ഒരു ദണ്ടുണ്ടായിരുന്നു. അതിന്റെ അറ്റത്ത് വളരെ മൂർച്ചയേറിയ ഒരു കടാര അയാൾ കെട്ടിവെച്ചിട്ടുണ്ട്. അയാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം താഴെ വെച്ചുകൊണ്ട് ടോമിന്റെ കയ്യിൽ നിന്നും വാട്ടർ ബോട്ടിൽ വാങ്ങി അതിനകത്തുണ്ടായിരുന്ന വെള്ളം മുഴുവൻ കുടിച്ചു തീർക്കുന്നു. അധികം സംസാരിക്കാത്ത ഇയാളെപ്പറ്റി കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ടോം കുറച്ചുകൂടി അയാളുടെ അടുത്തേക്ക് വരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു അയാൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് ടോമിന്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നത്. പെട്ടെന്നുള്ള അറ്റാക്കിൽ സമനില തെറ്റിക്കൊണ്ട് ടോം താഴേക്ക് തെറിച്ചു വീഴുന്നു. ഉടനെ തന്നെ ഇയാൾ നിലത്തുണ്ടായിരുന്ന അയാളുടെ മൂർച്ചയേറിയ കടാരയെടുത്തുകൊണ്ട് ടോമിന്റെ നെഞ്ചിലൂടെ കുത്തിയിറക്കുന്നു. ഇത് കണ്ട ജൂലിയ അവിടേക്ക് ഓടി വരുമ്പോഴേക്കും ടോമിന്റെ കഥ കഴിഞ്ഞിരുന്നു. ജൂലിയെ കണ്ടതും ഇയാൾ പിന്നീട് ജൂലിയയുടെ നേരെ തിരിയുന്നു. എന്നാൽ ഇയാളുടെ കാലിന് നല്ല പരിക്കുള്ളത് കൊണ്ട് തന്നെ ഇയാൾക്ക് വേഗത്തിലോടാൻ കഴിയില്ല. ജൂലിയ വേഗം ഓടിക്കൊണ്ട് ഷിപ്പിനകത്ത് കയറുന്നു. ഇയാൾ മൂർച്ചയേറിയ ആയുധവും പിടിച്ചുകൊണ്ട് ജൂലിയയുടെ പിറകെ ഇയാളുടെ കാലും വലിച്ചുകൊണ്ട് ആ ഒരു ഷിപ്പിലേക്ക് ചെല്ലുന്നു. ഇയാൾ തന്റെ പിറകെയുണ്ടെന്ന് മനസ്സിലാക്കിയ ജൂലിയ വേഗം തന്റെ രണ്ട് മക്കളെയും വിളിക്കുന്നു. അവരെ രണ്ടുപേരെയും ഷിപ്പിനകത്തെ ഇരിപ്പിടത്തിനടിയിലുള്ള അറയിൽ ഒളിപ്പിക്കുന്നു. അപ്പോഴേക്കും ദുഷ്ടനായ ആ ഒരു വ്യക്തി ഷിപ്പിനടുത്തേക്കെത്തുകയും ഷിപ്പിന്റെ കതക് തല്ലിപ്പൊളിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഷിപ്പിന്റെ കതക് തല്ലിപ്പൊളിച്ചുകൊണ്ട് അകത്ത് കയറിയ അവൻ ജൂലിയെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. അവനിൽ നിന്നും കൊതറിയോടി ജൂലിയെ രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും അവൻ ജൂലിയെ പിടികൂടുകയും കഴുത്ത് ഞെരിച്ചുകൊണ്ട് അവൻ ജൂലിയെ കൊലപ്പെടുത്താൻ പരിശ്രമിക്കുന്നു. ഇതേസമയം ഇരിപ്പിടത്തിനടിയിൽ നിന്നും തല ഉയർത്തി നോക്കിയ കേസി കാണുന്നത് തന്റെ അമ്മയെ ഇവൻ ഇപ്പോൾ കൊല്ലാൻ പോകുന്നതാണ്. ഷിപ്പിനകത്തുണ്ടായിരുന്ന ഫ്ലെയർ ഗൺ ഉപയോഗിച്ചുകൊണ്ട് കേസി അവന്റെ നെഞ്ചിലേക്ക് വെടിവെക്കുന്നു. വെടിയുടെ ആഘാതത്തിൽ അവൻ തെറിച്ചു വീഴുന്നു. ഈ ഒരു തക്കം നോക്കിക്കൊണ്ട് കേസിയും രണ്ട് മക്കളും ഷിപ്പിൽ നിന്നും വേഗം പുറത്തേക്ക് ഓടുന്നു. ഫ്ലെയർ ഗണ്ണായത് കൊണ്ട് തന്നെ ഷിപ്പ് മൊത്തം തീ പടരുന്നു. ഇവർ അവിടെ നിന്നും ദൂരേക്ക് ഓടി രക്ഷപ്പെടുന്നതിനിടെ തിരിഞ്ഞു നോക്കിയ ജൂലിയ കാണുന്നത് കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഷിപ്പിൽ നിന്നും ഏന്തി വലിഞ്ഞ് രക്ഷപ്പെട്ട് പുറത്തേക്കിറങ്ങിയ ആ ഒരു ദുഷ്ടനെയാണ്. എന്നാൽ അവനിപ്പോൾ കൂടുതൽ പരിക്കേറ്റത് കൊണ്ട് തന്നെ അത്ര വേഗമൊന്നും ഇനി ഇവരുടെ അടുത്തേക്കെത്താൻ സാധിക്കില്ല, അതുറപ്പാണ്. ഇവർ വളരെ വേഗത്തിൽ നേരത്തെ ടോം പറഞ്ഞു കൊടുത്ത ആ ഒരു കോർഡിനേറ്റ്സ് ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുന്നു. അവിടേക്കെത്താൻ സാധിച്ചാൽ സമുദ്ര പര്യവേഷണത്തിന് ഉപയോഗിക്കുന്ന ഒരു സ്പെഷ്യൽ വെസലിൽ കയറ്റിക്കൊണ്ട് തൻ്റെ രണ്ട് മക്കളെയെങ്കിലും തനിക്ക് രക്ഷിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് ജൂലിയ. ഒരുപാട് ദൂരം ഇവർ നടന്ന് നടന്ന് ക്ഷീണിക്കുന്നു. അപ്പോഴാണ് ഇവർ അവിടെ സമുദ്രത്തിൽ തകർന്നു കിടക്കുന്ന ഒരു വിമാനം കാണുന്നത്. അതിനകത്ത് കയറി ഇന്ന് രാത്രി വിശ്രമിക്കാമെന്നിവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഇവർ ആ ഒരു വിമാനത്തിൽ കയറി വിശ്രമിക്കുകയാണ്. ജൂലിയ തൻ്റെ ഭർത്താവായ ടോമിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് അതിൽ നോക്കി കരയുകയാണ്. രാത്രിയായതും ചുറ്റും ഇരുട്ട് പരക്കുന്നു. മൂത്രമൊഴിക്കാൻ വേണ്ടി കേസി പുറത്തേക്കിറങ്ങിയതും പെട്ടെന്നായിരുന്നു കേസിയുടെ പിറകിലൂടെ രണ്ട് കൈകൾ വരുന്നത്. ഇവരെ പിന്തുടർന്ന് വന്ന ദുഷ്ടനായ ഒരു വ്യക്തിയുടെ കൈകളായിരുന്നു അത്. എന്നാൽ അവൻ കേസിയെ പിടിക്കുമ്പോഴേക്കും പിറകിലൂടെ വന്ന ജൂലിയ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ ആഞ്ഞുകുത്തുന്നു. വേദന കൊണ്ട് അവൻ തിരിയുമ്പോഴേക്കും ജൂലിയ തൻ്റെ കയ്യിലുള്ള കത്തി കൊണ്ട് അവനെ തുടരെ തുടരെ ആഞ്ഞുകുത്തുന്നു.
തന്റെ ഭർത്താവിനെ കൊന്ന ഇവനോടുള്ള ദേഷ്യത്തിൽ അവൻ മരിച്ചു വീണിട്ടും നിർത്താതെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് ജൂലിയ. കേസി വന്നുകൊണ്ട് ജൂലിയ അവിടെ നിന്നും പിടിച്ചു മാറ്റുന്നു. അങ്ങനെ അന്ന് രാത്രി ഇവർ ആ ഒരു വിമാനത്തിൽ തങ്ങുന്നു. പിറ്റേ ദിവസം നേരം പുലർന്നിവർ അവിടെ നിന്നും തിരിച്ചു പോകാൻ നോക്കുമ്പോൾ കാണുന്നത് ജൂലിയയുടെ കുത്തേറ്റ് ചിന്ന ഭിന്നമായി കിടക്കുന്നവന്റെ ശരീരമാണ്. ജൂലിയ തന്റെ മനസ്സിലുണ്ടായിരുന്ന ദേഷ്യം മുഴുവൻ തീർത്തതിന്റെ എല്ലാ ലക്ഷണവും ആ ഒരു മൃതദേഹത്തിൽ കാണാമായിരുന്നു. അവിടെ നിന്നും ഇവർ വീണ്ടും ഇവരുടെ ലക്ഷ്യത്തിലേക്ക് നടക്കാൻ ആരംഭിക്കുന്നു. അതിതീവ്രമായ സൂര്യപ്രകാശത്തിന്റെ കാഠിന്യം മൂലം ദീർഘദൂരം നടന്ന ഇവർ ക്ഷീണിച്ച് അവശരായി പോകുന്നു. വൃത്തിഹീനമായി കെട്ടിക്കിടക്കുന്ന വെള്ളമുണ്ടായിരുന്നു അവിടെ. ഇത് കണ്ടതും ദാഹം സഹിക്കാനാവാതെ ബെൻ അവിടേക്ക് ഓടിച്ചെല്ലുന്നു. മൃഗങ്ങളെപ്പോലെ കമഴ്ന്നു കിടന്നുകൊണ്ട് അതിൽ നിന്നും വെള്ളം കുടിക്കുകയാണ്. ഇത് കണ്ട ജൂലിയയും കേസിയും അവിടേക്ക് ഓടി വരികയും അവൻ അതിൽ നിന്നും പിടിച്ചു മാറ്റുകയും ചെയ്യുന്നു. ജൂലിയ തന്റെ മകനെ വഴക്ക് പറയുകയാണ്. എന്നാൽ അവന്റെ അവസ്ഥ മനസ്സിലാക്കി പിന്നീട് മിണ്ടാതിരിക്കുന്നു. മൂന്ന് പേരും വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നു. ഇനി അല്പസമയം വിശ്രമം അനിവാര്യമാണ്. അവിടെ ഉണ്ടായിരുന്ന തകർന്നു കിടക്കുന്ന പല ഭാഗങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് ഇവർ ചെറിയൊരു ഷെഡുണ്ടാക്കുന്നു. എന്നിട്ട് അതിനകത്ത് കയറി അല്പസമയം വിശ്രമിക്കുന്നു. വീണ്ടും ഇവർ യാത്ര തുടരുകയാണ്. കുറച്ചു ദൂരം മുൻപിലോട്ട് പോയപ്പോൾ അത് അവിടെ ഒരുപാട് കണ്ടെയ്നറുകൾ അടിഞ്ഞു കിടക്കുന്നു. അതിൽ നിന്നും ആവശ്യ വസ്തുക്കൾ ശേഖരിക്കുന്ന കുറച്ച് മനുഷ്യരുമുണ്ടവിടെ. ഇവരെ പോലെ തന്നെ കടലിൽ കുടുങ്ങിക്കിടക്കുന്ന മറ്റു ചില മനുഷ്യർ. ഇവർ മൂന്ന് പേരും ആ ഒരു മനുഷ്യരെ നോക്കി നിൽക്കെ പെട്ടെന്നായിരുന്നു ഇവരുടെ പിറകിൽ നിന്നും ഒരു വലിയ ശബ്ദത്തിലുള്ള ഇരമ്പൽ കേൾക്കുന്നത്. ആയിരക്കണക്കിന് ഭീമൻ ഞണ്ടുകളുടെ കൂട്ടം ഇവരുടെ നേരെ വരുന്നു. ഇവർ വേഗം ആ ഒരു മനുഷ്യരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. എന്നാൽ ഇവരെ കണ്ടതും സ്വാർത്ഥരായ അവർ എല്ലാവരും വേഗം ആ ഒരു കണ്ടെയ്നറിൽ കയറിക്കൊണ്ട് വാതിലടക്കുന്നു. രക്ഷപ്പെടാൻ വേണ്ടി ഇവർ മൂന്ന് പേരും കണ്ടെയ്നറിന്റെ മുകളിലേക്ക് അള്ളിപ്പിടിച്ച് കയറുന്നു. കണ്ടെയ്നറിലുണ്ടായിരുന്ന ചെറിയ ഒരു വിടവിലൂടെ ഞണ്ടുകൾ കൂട്ടം കൂട്ടമായി അകത്ത് കടക്കുന്നു. അതിലുണ്ടായിരുന്ന മുഴുവൻ മനുഷ്യരെയും കൊന്നുകളയുന്നു. പിന്നീട് ഞണ്ടുകളെല്ലാം പോയതിനു ശേഷം ഇവർ മൂന്ന് പേരും കണ്ടെയ്നറിൽ നിന്നും താഴെയിറങ്ങുന്നു. കണ്ടെയ്നറുകൾ തുറന്നു നോക്കുമ്പോൾ അതിനകത്തുണ്ടായിരുന്ന മനുഷ്യരെ മുഴുവൻ ഞണ്ടുകൾ പിച്ചു ചീന്തിയ നിലയിലായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന വലിയൊരു ഗൺ ജൂലിയൻ അത് തന്റെ കയ്യിൽ കരുതുന്നു. കണ്ടെയ്നറിലെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് വർക്കാവുകയും ജൂലിയൻ അതുപയോഗിച്ചുകൊണ്ട് നേരത്തെ ഇവർ കണക്ട് ചെയ്ത ആ ഒരു വ്യക്തിയുമായി സംസാരിക്കുകയും ചെയ്യുന്നു. അവർ ഇപ്പോഴുള്ളത് ഈ ഒരു കണ്ടെയ്നറിൽ നിന്നും കുറച്ചു ദൂരം മാത്രം അകലെയാണ്. അവിടെ ചിതറിക്കിടക്കുന്ന കുപ്പികൾക്കകത്ത് ദാഹജലമുണ്ടായിരുന്നു. അത് കുടിച്ചുകൊണ്ട് ഇവർ ദാഹമകറ്റുന്നു. ഇവർ വീണ്ടും ഇവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെ യാത്ര തുടരുകയാണ്. നേരത്തെ ഇവർ സംസാരിച്ചിരുന്ന സമുദ്ര പര്യവേഷകനായ സയന്റിസ്റ്റ് ഇവരോടൊരു കാര്യം പറഞ്ഞിരുന്നു. ഭൂമിക്കുണ്ടായ അത്ഭുതകരമായ മാറ്റങ്ങളെല്ലാം ഇപ്പോൾ പഴയപടിയാവാൻ തുടങ്ങിയിരിക്കുന്നു. ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങളെല്ലാം ഇപ്പോൾ പഴയപടിയായിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം സയന്റിസ്റ്റ് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇവരോട് പറയുന്നു.
ഏതാനും 24 മണിക്കൂറിനുള്ളിൽ അപ്രത്യക്ഷമായ സമുദ്രത്തിലെ ജലം മുഴുവൻ തിരികെ വരാൻ പോകുന്നു. അതിനു മുൻപായിട്ട് ഇവിടേക്കെത്താൻ അവർക്ക് നിർദ്ദേശം നൽകുന്നു. ഒട്ടും തന്നെ സമയം പാഴാക്കാതെ വീണ്ടും ഇവർ യാത്ര തുടരുകയാണ്. സമുദ്രപർവ്വതങ്ങളിലൂടെ കയറിമറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കെ ചില അപകടങ്ങൾ ഇവർക്ക് സംഭവിക്കുന്നു. കല്ലുകളെല്ലാം അടർന്നു വീണുകൊണ്ട് ഇവരുടെ ദേഹത്തേക്ക് വീഴുന്നു. അടർന്നു വീണ കല്ലുകൾ തട്ടി ജൂലിയന് പരിക്കേൽക്കുന്നു. അപ്പോഴേക്കും കേസിയും ബെന്നും എത്തിപ്പിടിച്ച് പർവ്വതത്തിന്റെ മുകളിലേക്ക് എത്തിയിരുന്നു. തന്നെ തിരിഞ്ഞു നോക്കിയ തന്റെ മക്കളോട് രണ്ടുപേരോടും എത്രയും വേഗം ഓടി രക്ഷപ്പെടാൻ പറയുന്നു. ഞാൻ നിങ്ങളുടെ തൊട്ട് പിറകിൽ തന്നെ ഉണ്ടാവും. ഈ ഒരു മലകൾക്കപ്പുറത്ത് നമ്മൾ തേടി വന്ന വാഹനമുണ്ട്. ഇത് കേട്ട കേസിയും ബെന്നും ആ ഒരു മലകൾ താണ്ടി കടന്നുകൊണ്ട് അപ്പുറത്തേക്കെത്തുന്നു. ഇവർ തേടി വന്ന സമുദ്ര പര്യവേഷണ വാഹനം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവരുമായി സംസാരിച്ചിരുന്ന സയന്റിസ്റ്റ് അതിഗുരുതരമായ പരിക്കുകൾ പറ്റിയ അവസ്ഥയിലായിരുന്നു. ഈ ഒരു സമയമാണ് കേസിക്ക് തന്റെ അമ്മയെ ഓർമ്മ വരുന്നത്. തങ്ങളുടെ പിറകിലുണ്ടാവുമെന്ന് പറഞ്ഞ അമ്മയെ കാണാനില്ല. കേസി തിരികെ ആ ഒരു പർവ്വത ഇടുക്കിലേക്ക് തന്നെ ഓടിച്ചെല്ലുന്നു. എന്നാൽ ഈ ഒരു സമയം ജൂലിയന്റെ പിറകെ അതിഭീകര ഞണ്ടുകൾ കൂടുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണുപയോഗിച്ചുകൊണ്ട് ഞണ്ടുകൾക്ക് നേരെ തുരതുര വെടിവെക്കുന്നു. എന്നിട്ടൊരു വിധത്തിൽ പർവ്വതത്തിന്റെ മുകളിലേക്ക് എത്താറായിരുന്നു. അപ്പോഴേക്കും കേസി അവിടേക്ക് ഓടി വരികയും അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് വലിച്ചു കയറ്റി രക്ഷപ്പെടുത്തുന്നു. എന്നിട്ടിവർ രണ്ടുപേരും നേരെ പര്യവേഷണ വാഹനത്തിനടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നാൽ പതിനായിരക്കണക്കിന് ഭീകരന്മാരായ ഞണ്ടുകൾ ഇവരുടെ പിറകെ വരികയാണ്. ഇവർ വേഗം ഓടിച്ചെന്നുകൊണ്ട് ആ ഒരു പര്യവേഷണ വാഹനത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുന്നു. ഗുരുതരമായി പരിക്ക് പറ്റിയ സയന്റിസ്റ്റിനെ വലിച്ചുകൊണ്ട് തങ്ങളുടെ കൂടെ മുകളിലേക്ക് കയറ്റാൻ വേണ്ടി ജൂലിയ പരിശ്രമിക്കുമെങ്കിലും അയാൾ പരിപൂർണമായി അവശനായത് കൊണ്ട് അതിന് സാധിക്കാതെ വരുന്നു. അപ്പോഴേക്കും ഞണ്ടുകൾ അവിടേക്ക് ഇരമ്പിയെത്തിയിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന സയന്റിസ്റ്റിനെ അതിഭീമൻ ഞണ്ടുകൾ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. ഇവർ വേഗം വെസലിനകത്ത് കയറി ഡോറെല്ലാം ക്ലോസ് ചെയ്തുകൊണ്ട് സമുദ്രം പഴയതുപോലെയാകാൻ ഇവർ കാത്തിരിക്കുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അതിതീവ്രമായ വേഗതയിൽ സമുദ്രജലം തിരികെയെത്തുന്നു. ആടിയുലയുന്ന തിരമാലകളിൽപ്പെട്ട് ഇവരുടെ വെസലും ആടിയുലയാൻ തുടങ്ങുന്നു. അതിതീവ്രമായ ചുഴലി കാരണം ഛർദ്ദിച്ചവശരായി ഇവരുടെ മൂന്ന് പേരുടെയും ബോധം മറയുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഇവർക്ക് ബോധം തിരികെ ലഭിക്കുന്നു. ഇവർ ആ ഒരു വെസലിൽ നിന്നും പുറത്തേക്കിറങ്ങി അതിന്റെ മുകളിൽ കയറി ചുറ്റുപാടും നോക്കുമ്പോൾ കാണുന്നത് സമുദ്രത്തിൽ നിന്നും ഇപ്പോൾ ഇവർ കരയിലേക്ക് തന്നെ തിരികെ എത്തിയിരിക്കുന്നു. എന്നാൽ സുനാമി മൂലം ഭൂമിയാകെ തകർന്നു കിടക്കുന്നതാണ് ഇവർ കാണുന്നത്. തങ്ങൾ മൂന്ന് പേരും രക്ഷപ്പെട്ടുകൊണ്ട് തിരികെ എത്തിയത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാതെ മൂന്ന് പേരും പരസ്പരം ചേർത്ത് പിടിക്കുന്നതും കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമയുടെ അവസാനിക്കുന്നു.